സോറി.
ഗണപതി എന്നാണ് ആദ്യം വിളിച്ചത്,
യെസ്, കേട്ടോ, തുടങ്ങുമ്പോൾ നമ്മൾ ഗണപതി വിളിക്കണം എന്നാണ്.
വെറുതെ അല്ല. ആ വിഘ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഞങ്ങള് അത്ര പ്രശ്നക്കാരല്ല.
ഇല്ല, അതാണ് ചേട്ടാ. സിനിമയിൽ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു ഏരിയ ഉണ്ടോ?
ഇത് തന്നെ ഒന്ന് ശരിയാക്കി കൊണ്ടോട്ടെ.
തന്ത വൈബൊക്കെ വരേണ്ട സമയമായല്ലോ.
അത്
നമ്മളെക്കാട്ടും കൂടുതൽ പ്രശ്നം നാട്ടുകാർക്കാണ് തന്ത വന്നില്ല എന്നുള്ള ചിന്തയില്. എന്ത് തല പൊളിയണ സീനുണ്ടെങ്കിലും വീട്ടിൽ ചെന്ന് ഈ സാധനത്തിന്, സാധനമല്ല കൊച്ചിനെ കണ്ടു കഴിയുമ്പോ, അല്ല ഞാൻ അങ്ങനെ വിളിക്കണേ, നമ്മൾ കൊച്ചി സ്ലാങ്ങിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അപ്പൊ അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും.
നമ്മളങ്ങനൊക്കെ തന്നെ.
ആ അതെ, ചിരിച്ചപ്പോൾ മനസ്സിലായി.
Thank you.
പിന്നെ ഈ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്, വെറുപ്പാണ് അച്ഛന്. പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാ, അച്ഛൻ ഇപ്പൊ ഫുൾ ടൈം കണ്ണടയും വെച്ചോണ്ട് ഈ സീനാണ് വീട്ടിൽ. അപ്പൊ അതൊക്കെ മെസ്സേജ് അയച്ചു ഒരു ദിവസം രാവിലെ. അത് എനിക്ക് മറ്റേ ലോട്ടറി അടിച്ച അവസ്ഥയായിരുന്നു ആ ദിവസം. ഞാൻ പിന്നെ ഉറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇവര് മാത്രമേ വിളിക്കുള്ളൂ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ.
malayalam ത്തിന്റെ പ്രിയ നടന്മാരായ അർജുൻ അശോകനും ബാലു വർഗീസുമാണ് ഇന്ന് അതിഥികളായിട്ട്. സ്വാഗതം.
Yes, thank you.
Thank you.
എന്ന് സ്വന്തം പുണ്യാളൻ, ആരാണിതിൽ പുണ്യാളൻ?
ആരുമാവാം,
ഒരു
അങ്ങനെ ഇപ്പം അത് റിവീൽ ചെയ്യണ ഒരു പരിപാടിയിലേക്ക് വരില്ല. പിന്നെ പ്രോപ്പർ ഒരു പുണ്യാളൻ എന്ന് പറഞ്ഞ പറയപ്പെടുന്ന പുണ്യാളൻ അങ്ങനെ നമ്മൾ കാണിക്കുന്നില്ല. പല സിറ്റുവേഷനിലും ചിലപ്പോൾ ഒരാൾ പുണ്യാളൻ്റെ രൂപത്തിൽ വന്ന് നമ്മൾ രക്ഷിക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഇതിൽ പുണ്യാളൻ നമ്മൾ പറയുന്നുണ്ടോ. അത് ആരാണ് ആ പുണ്യാളനെന്നും
ഓരോ സാഹചര്യത്തിൽ ഓരോ ആൾക്കാരാവാം പുണ്യാളന്മാർ.
ഓക്കെ, ഏത് ജോണറിലുള്ള ഒരു കഥയാണ് പുണ്യാളൻ
രക്ഷക്ക് വന്ന ആളായിരിക്കാം.
ഇതൊരു ബേസിക്കലി ഒരു ത്രില്ലറാണ്.
ഡിസ്കസ് ചെയ്യുന്നത്?
ഹ്യൂമറിൻ്റെ മേമ്പോട് പറഞ്ഞു പോകുന്ന ഒരു ചെറിയ ഫാൻറ്റസിയും ഉള്ള ഒരു പടമാണ്.
ചേട്ടാ, ഈ നമ്മളൊരു സിനിമയിൽ വരുമ്പോൾ ചില കോമ്പോസ് വർക്കൗട്ട് ചെയ്യും. ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് വേറെ സിനിമയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കോംബോ അടുത്ത സിനിമയിൽ നിങ്ങൾ ഒന്നിച്ച് വരുമ്പോൾ ആ ഒരു സിറ്റുവേഷനും പുതുതായിട്ട് നമ്മളൊരു പുതിയ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴുണ്ടാവുന്ന ഒരു കണക്ഷനും വേറെ ആയിരിക്കും. ഒന്ന് ജെല്ലായി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വളരെ പരിചയമുള്ള ആളുകളെന്ന നിലയ്ക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് എത്രത്തോളമാണ്?
ഭയങ്കര കോൺഫിഡൻ്റ്. കാരണം വെച്ചാൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എപ്പോഴും ഓരോ ലൊക്കേഷൻ പോകുമ്പോഴും ഉണ്ടാവും. കാരണം ഒന്നാമത്തെ കാര്യം ആ ക്യാരക്ടർ എന്താണെന്ന് അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഡയറക്ടർ ഏത് രീതിയിലാണ് അത് പോർട്രേ ചെയ്യാൻ ഉദ്ദേശിക്കണതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഓരോ സീനും ചെയ്ത് ഒരു 2 ദിവസം 3 ദിവസമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു മൂപ്പരെന്ത് ഉദ്ദേശിക്കണേ എന്നുള്ള കാര്യം മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ കൊടുക്കാൻ ശ്രമിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ പ്രശ്നമാണ് കോ ആക്ടേഴ്സ് നമുക്ക് പരിചയമില്ലെങ്കിൽ അവരായിട്ടൊന്ന് ജെല്ലായി അവരുടെ പേഴ്സണാലിറ്റി മനസ്സിലാക്കി. ഇപ്പം നമ്മൾ ഈ വന്ന ചളിയൊക്കെ അടിച്ച് കഴിയുമ്പോൾ അത് ഏത് രീതിക്ക് അവരെടുക്കണം എന്നില്ല, ചിലപ്പോൾ അത് ഒഫൻഡ് ചെയ്യുന്ന രീതിയിലാണ് പോകണമെങ്കിൽ നമുക്കതൊരു സ്പേസ് ഉണ്ടാക്കും, പിന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ കാര്യങ്ങൾ ഇവിടെ ഇല്ല. നമുക്ക് എനിക്കെന്തും പറയാം, മരിച്ചേട്ടൻ എന്തും തിരിച്ചും പറയാം. അപ്പോൾ ആ ഒരു സ്പേസും ആ ഒരു ഐസ് ബ്രേക്കിംഗ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഒരു ഫാമിലി കൂടി പോയിക്കൊണ്ടിരിക്കുന്ന മെമ്പേഴ്സാണ് നമ്മൾ. അപ്പോൾ അതിൽ നേരെ പരിപാടിയിലേക്ക് കടക്കാം നമുക്ക്.
പിന്നെ ഇപ്പം എന്ത് സജഷൻ ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു ഫ്രീഡം ഉണ്ട് ബാലുചേട്ടനും. അത്
ഒരുപാട് ഒരു 2 വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു 3 വർഷമായിട്ട് ഒരുപാട് നവാഗതരായിട്ടുള്ള ആളുകൾ സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സംവിധായകരായാലും ഇപ്പം ഈ പുണ്യാളന്റെ സിനിമയാണെങ്കിലും മഹേഷ് മധു പുതിയ ആളാണ്, നവാഗത സംവിധായകനാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ഒരു വിഷൻ നിങ്ങളിപ്പോൾ കുറേ നാളായിട്ട് കുറേ സിനിമകൾ ചെയ്തു വരുമ്പോൾ പുതിയ സംവിധായകരുടെ ഒരു വിഷൻ മലയാള സിനിമയിലുള്ളൊരു എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് പുതിയതായിട്ട്?
നല്ല രീതി. കാരണം എനിക്ക് ഇപ്പം ഈ നമ്മളുടെ ഈ പടം തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഫാന്റസി പടങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് പേഴ്സണലി.
ഉം. ഉം.
അപ്പോൾ അത് നല്ല രീതിക്ക് ചെയ്താൽ മാത്രമേ നമുക്കത് കൺവേ ആവുള്ളൂ, മൂപ്പര് എന്ത് ഉദ്ദേശിച്ചെന്നുള്ളത് ഇപ്പം ചെയ്തു വെച്ച ആള്.
ഉം.
അപ്പോൾ എനിക്ക് ഫാന്റസി പടത്തിൽ അഭിനയിക്കണമെന്നും ഭയങ്കര ആഗ്രഹത്തോടെ നടന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാം കൂടി ഒത്തു വന്നൊരു സബ്ജക്റ്റാണ് ഇന്ന് ഈ പടം. ഇപ്പം ഞാൻ മഹേഷ് ഏട്ടൻ, അപ്പോൾ അത് പ്രോപ്പറായിട്ട് കഥയും അതിൻ്റെ ക്യാരക്ടേഴ്സും പിന്നെ എനിക്ക് കൺവിൻസിങ് ആയ രീതിയിൽ ആ ക്യാരക്ടർ എനിക്ക് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണെന്ന് തോന്നിയപ്പോഴാണ് ഈ പടം ഞാൻ ലൈക്ക് സമ്മതിച്ചതും പ്രോപ്പറായിട്ട് ഷൂട്ട് തുടങ്ങി നല്ല വൃത്തിക്ക് തീർക്കാൻ പറ്റി.
ഉം. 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 ഉം.
അപ്പോൾ ഇതേപോലെ ഭ്രമയുഗം രാഹുലേട്ടൻ്റെ മൂന്നാമത്തെ പടമാണ്.
ഉം.
ആദ്യം ചെയ്തത് റെഡ് ട്രെയിൻ എന്നുള്ള പടമാണ്, അതിനുശേഷമാണ് ഷെയ്ൻ്റെ പടം ചെയ്തത്.
ഉം.
അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഒരു നവാഗതൻ എന്നുള്ള രീതിയാണ് രാഹുലേട്ടൻ. അപ്പോൾ അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം തിരിച്ചു കൊണ്ടുവരിക, അത് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അവരുടെ തോട്ട് പ്രോസസ്സും പിന്നെ അത് വിശ്വസിച്ച് നിൽക്കുന്ന പ്രൊഡക്ഷൻ സൈഡും പ്രൊഡ്യൂസേഴ്സും പിന്നെ അത് ഓക്കെയാണ്, അവരുടെ വിഷൻ നമുക്ക് കൺവേ ആകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന കാസ്റ്റും ക്രൂവും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കൂടുതലും കൂടുതലും മലയാള സിനിമേനെ പിന്നെയും പിന്നെയും വളരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നല്ല രീതിക്ക്.
നമ്മൾ ശരിക്കും ഒരു malayalam സിനിമയിൽ പാർട്ടായി തന്നെ നമുക്ക് ഒരു വലിയ ബ്ലെസ്സിങ്ങും വലിയ അനുഗ്രഹമാണ്.
ഉം.
കാര്യം നമ്മളുടെ സിനിമയിൽ ഇങ്ങനെ ഒരുപാട് പുതിയ ടൈപ്പ് ഓഫ് സിനിമകൾ വരുന്നു, പുതിയ രീതിയിലുള്ള സിനിമകൾ വരുന്നു, പരീക്ഷണങ്ങൾ വരുന്നു.
ഉം. പരീക്ഷണങ്ങൾ വരുന്നു.
അത് പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഭ്രമയുഗം പോലത്തെ സിനിമകൾ വരുന്നുണ്ട്, ലിജോച്ചൻ്റെ പടങ്ങൾ പോലത്തെ പല പടങ്ങൾ വരുന്നുണ്ട്, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ പടങ്ങൾ വരുന്നു.
യെസ്. ഉം. ഉം.
അപ്പോൾ പല രീതിയിലുള്ള പടങ്ങൾ ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്ത ആൾക്കാരോട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതെല്ലാം very happy to be a part of Malayalam cinema എന്ന് പറയാം.
യെസ്, ആ ഒരു ട്രാൻസിഷനെ നിങ്ങൾ ശരിക്കും എങ്ങനെ കാണുന്നത്? ഇപ്പോ മാർക്കോ ഇറങ്ങി, അതുപോലെ ആടുജീവിതം, ലോകം ചർച്ച ചെയ്ത സിനിമകൾ malayalam ത്തിൽ നിന്ന് വരുന്നു. ഇന്ത്യയിലുടനീളം ചർച്ചയാവുന്നു മാർക്കോയുടെ റിലീസിന് ശേഷം നമ്മുടെ malayalam ആക്ടേഴ്സ് കാനിൽ പോയിട്ട് അവാർഡ് വാങ്ങുന്നു. ആ ഒരു ട്രാൻസിഷനെ, malayalam സിനിമയുടെ ആ കുതിപ്പിനെ എങ്ങനെയാ കാണുന്നത്?
ഇപ്പോൾ ശരിക്കും നമുക്ക് ഒരുപാട് ഇന്റർനാഷണൽ റെക്കഗ്നീഷനും പരിപാടികളും നമുക്ക് കിട്ടുന്നുണ്ടെന്ന് അതിന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ശരിക്കും പണ്ടും നമ്മളെ malayalam സിനിമയിൽ പുതിയതായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാ ഡയറക്ടേഴ്സും ഭയങ്കരമായിട്ട് മുന്നിൽ തന്നെ വന്നിട്ടുണ്ട്.
ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് അങ്ങനത്തെ ഗംഭീര സിനിമകൾ malayalam സിനിമയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് എല്ലാം സംഭവം ഓ ഫാബി, കുട്ടിച്ചാത്തൻ പോലത്തെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, ഗുരു പോലത്തെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പല പല രീതിയിലുള്ള സിനിമകൾ
My dear Kuttichathan, oh Fabi, ഒഫാബിയൊക്കെ സീൻ പടമായിരുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ. എനിക്ക് ഭയങ്കര
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു അതിന് ആ എഫേർട്ടിന് വേണ്ടത്ര ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരിക്കില്ല.
ഉണ്ടായിട്ടുണ്ട്.
അംഗീകാരത്തിൻ്റെ അല്ല, അന്ന് എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയ പരിപാടി റീച്ച് ഭയങ്കര കുറവായിരുന്നല്ലോ.
അതൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ OTT വഴി പിന്നീട് അറിയുന്നത്.
റീമേക്ക് ചെയ്ത് പോയി കഴിയുമ്പോഴാണ് ഇത് മലയാളത്തിലുണ്ടായ പടം ഓടുന്നൊക്കെ.
അപ്പോൾ
പക്ഷെ ഇപ്പോഴത്തെ ആളുകൾ ആ പടങ്ങൾ അന്ന് ഇപ്പൊ നമ്മൾ ഈ ഗുരു പോലുള്ള സിനിമകളൊക്കെ ഇപ്പോഴത്തെ ആളുകൾ ഒരുപാട് ലോകോത്തര സിനിമ എന്ന രീതിയിലൊക്കെ ഇപ്പോഴാണ് അതിനെപ്പറ്റി പറയുന്നത്. ഒരു പക്ഷെ ഓഡിയൻസിന്റെ ഒരു വ്യത്യാസമായിരിക്കാം അല്ലേ?
അല്ല, ഇപ്പൊ അത്രയും ആള് ഇപ്പൊ മലയാള സിനിമയും പണ്ട് ആളുകൾ മലയാള സിനിമയെ പറ്റി പറയുമെങ്കിലും ഒരുപാട് മലയാള സിനിമ കണ്ടേക്കുന്ന ആളുകൾ കുറവായിരിക്കും, പ്ലാറ്റ്ഫോംസ് കുറവായിരുന്നു.
റീച്ചിൻ്റെ ആണ് എനിക്ക് തോന്നുന്നു, റീച്ച് കിട്ടാത്ത പ്ലാറ്റ്ഫോംസ് കുറവായിരുന്നു കാണാനായിട്ട്.
ഇപ്പൊ ഈ ഇത്രയും ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉള്ളതുകൊണ്ട് അത്രയും കൂടി സിനിമകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ malayalam എന്ന് പറഞ്ഞ ഭാഷ ഇത്രയും പേർക്ക് മനസ്സിലാവണില്ലെങ്കിലും പക്ഷേ അത്രയും പുതിയ വേറെ വേറെ ഭാഷയിലെ ആളുകൾ നമ്മുടെ സിനിമകൾ ഇപ്പോൾ എടുത്ത് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നു.
എനിക്കിപ്പോൾ ഒരു അറബി ഒരു സ്ത്രീ ബ്ലോഗർ ആണ് ഇപ്പൊ കെട്ടിയേക്കുന്ന ഒരു മലയാളിനെയാണെന്ന് തോന്നുന്നു എനിക്ക്. ആദ്യം സൂപ്പർ ശരണ്യെ കണ്ടിട്ട് അതിനെപ്പറ്റി ഒരു റൈറ്റപ്പ് എഴുതിയിട്ട് എനിക്ക് ടാഗ് ചെയ്ത്.
ഓക്കെ.
അപ്പൊ ഇന്ന് എനിക്ക് ഭ്രമയുഗം കണ്ടിട്ട് അതിനെപ്പറ്റി റൈറ്റപ്പ് ചെയ്തു. അപ്പൊ അത് ലൈക്ക് പെട്രോൾ
ഇവിടെ ഇപ്പൊ GCC കൺട്രീസിലാണെങ്കിലും ഒരുപാട് ആളുകൾ malayalam സിനിമകൾ കണ്ടിട്ട്
അപ്പൊ പ്ലാറ്റ്ഫോം ഭയങ്കര വാസ്റ്റായി. ഇപ്പൊ ആൾക്കാർക്ക് റീച്ച് കൂടുതൽ എളുപ്പമായി. മറ്റേന്ന് പറയുമ്പോൾ CD അല്ലെങ്കിൽ കാസറ്റിലൊക്കെ എവിടെ നിന്ന് കിട്ടാനാ കാസറ്റൊക്കെ നമ്മൾ കോപ്പിയൊക്കെ ചെയ്ത്.
അതെ.
ഇപ്പൊ നമുക്ക് ഓൺലൈൻ ജസ്റ്റ് ഒരു ക്ലിക്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പടം അല്ലെങ്കിൽ ഇപ്പൊ ഈ പടം കാണണം, ഓക്കെ ഓൺലൈനിൽ കയറി അപ്പോൾ പടം നമുക്ക് നമ്മുടെ സ്പോട്ടിൽ എവിടെ വെച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ റീച്ചിൻ്റെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അന്ന് റെക്കഗ്നീഷൻ പരിപാടിയൊക്കെ കുറവായിരുന്നത്.
ഇപ്പോൾ നമുക്ക് ഒരു വല്ലാത്ത കുതിപ്പ് എന്നൊക്കെ പറയുന്നത് ശരിക്കും അതാ അത്ര റീച്ച് ഉള്ളത് കൊണ്ടാണെന്നാണ് എനിക്ക് നമ്മൾ വിശ്വസിക്കുന്നത്, എനിക്ക് തോന്നുന്നത്.
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളുടെ സീനിയർ ആക്ടേഴ്സിന് ഒരിക്കലും ഇന്ന ഗ്ലാമറസ് ക്യാരക്ടേഴ്സ് മാത്രം ചെയ്യണമെന്ന് ഒരിക്കലും ഒരു പിടിവാശി ഇല്ല.
പിടിവാശിയില്ലാത്ത ഒരു അങ്ങനത്തെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് നമുക്ക്.
ആളുകളായിരുന്നു.
അത് ഭയങ്കര ഗുണമാണ്.
ഗുണമാണ് നമ്മളെ കൊണ്ട് നമുക്കും ചെയ്യാന്നുള്ള പ്രചോദനം അവർ തന്നുകൊണ്ടിരിക്കണം ഇപ്പോഴും.
അത് ഒരിക്കലും
എക്സാമ്പിൾ ഇപ്പോ ഭ്രമയുഗത്തിലാണെങ്കിൽ തന്നെ
ഭ്രമയുഗം മാത്രമല്ല, കാതലില് മമ്മൂക്ക അത് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കണല്ലോ പിന്നെയും പിന്നെയും. ഇപ്പൊ എത്ര പടം ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും.
നൻപകൽ നേരത്തെ ഒരുപാട് പടങ്ങളുണ്ടല്ലോ.
ആ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു സ്ഥാനത്ത് നിന്ന്
തന്മാത്രയില് ലാലേട്ടനൊക്കെ ബ്രേക്ക്, അതൊക്കെ നമുക്കിനി നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇനി നമ്മളത് ഫോളോ ചെയ്ത് പോയാൽ മതി എന്നാണ്.
ബാലുവിനെ സംബന്ധിച്ച് കരിയർ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. കോമഡി, സീരിയസ് ആയിട്ടുള്ള റോൾസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഒരു ആക്ടർ എന്ന നിലയിൽ ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ ബാലുവിന് കുറച്ചുകൂടെ കോൺഫിഡൻസ് തരുന്ന ടൈപ്പ് ഓഫ് ജോണർ ക്യാരക്ടർ ഏതായിരിക്കും?
അങ്ങനെ ഞാനൊരിക്കലും ഒരു ഈ ഇന്ന ക്യാരക്ടേഴ്സ് അത് എളുപ്പമാണ്, അപ്പോൾ അത് പിടിച്ചാൽ സുഖമാണെന്നുള്ളൊരു പരിപാടിയില്ല. നമ്മളെപ്പോഴും നടനായിരിക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്ത പരിപാടി എന്നല്ലാതെ വേറെ രീതിയിലുള്ള പരിപാടികൾ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും പല പല ക്യാരക്ടേഴ്സ് ചെയ്യണം. അതല്ലാണ്ട് ഒരു പെർട്ടിക്കുലർ സംഭവം ഇത് എളുപ്പമാണ്, അപ്പോൾ ആ ഒരു മേഖല പിടിച്ചിവിടെ നിൽക്കുക എന്നുള്ള സംഭവം നോക്കാറില്ല.
നിങ്ങളെ രണ്ടുപേരെ സംബന്ധിച്ച് സിനിമയിൽ ഒരുപാട് റിലേഷൻസ് ഉണ്ട്. ഇപ്പം ഫാമിലി ത്രൂ ഉള്ള റിലേഷൻസ് ഉണ്ട്, നിങ്ങൾ സിനിമയിൽ വന്ന ശേഷമുള്ള റിലേഷൻസ് ഉണ്ട്. അർജുൻ ചേട്ടനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നോ പറയാൻ ആളുകളുടെ അടുത്ത് ഒരു പുതിയൊരു പ്രോജക്റ്റ് വന്നാൽ അതിൽ നോ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളാണോ? അങ്ങനെ പറയാതെ ഇരുന്നത് കൊണ്ട് ഏതെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ ആ കഥ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അങ്ങനെ ഏതെങ്കിലും പ്രോജക്ട്സിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ട്, ലൈക്ക് നമുക്ക് ചെയ്തിട്ടുണ്ട്.
അത് പിന്നീട് അത് എക്സസൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, പിന്നീട് അതെനിക്ക് അത് ചിന്തിച്ചിട്ടോ അതിനെപ്പറ്റി ഞാനത് ചെയ്ത് തെറ്റായി പോയി എന്നുള്ള ചിന്ത കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം എനിക്ക് നോ പറയണമെങ്കിൽ ആ സമയത്ത് പറയണമായിരുന്നു ഞാൻ. ആ യെസ് എന്നുള്ള ഡിസിഷൻ ഞാനും തന്നെ എടുത്താണ്. അപ്പം അത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്ത് തീർക്കുക, അത് മാത്രമേ ഉള്ളൂ പിന്നെയുള്ള തോട്ട്. പിന്നെ നമ്മളത് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് അത് കാര്യമില്ല. എന്തായാലും ചിന്തയിൽ വരും, പക്ഷെ അത് മാക്സിമം മായ്ച്ചളയാൻ നോക്കുക, അത് വൃത്തിക്ക് ചെയ്ത് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നന്നാക്കി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ പരിപാടി.
സിനിമകളിൽ കൂടുതലും ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിന്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ, ഇപ്പോൾ ജൂൺ പോലൊരു സിനിമ, ബിടെക് പോലൊരു സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത്, പക്ഷെ അവിടെയൊക്കെ ആ ക്യാരക്ടേഴ്സ്, ഇപ്പം അർജുൻ ചേട്ടൻ ചെയ്ത ക്യാരക്ടേഴ്സ് പലതും ഓർത്തിരിക്കും നമ്മൾ. രോമാഞ്ചത്തിലെ ക്യാരക്ടർ ആണെങ്കിലും ജൂണിലെ ക്യാരക്ടർ കുറച്ച് സമയമേ വരുന്നുള്ളെങ്കിലും ആളെ ഓർത്തിരിക്കും. അതുപോലെ വരത്തൻ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക ക്രൈറ്റീരിയ എന്തെങ്കിലും വെക്കുമോ, എൻ്റെ ക്യാരക്ടർ കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം?
ഇപ്പൊ ബാലചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് ആദ്യം സിനിമയിൽ വരിക, പിന്നെ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുക, അടുത്ത് നല്ല പടങ്ങൾ വരിക, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ദൈവാധീനം എന്നുള്ള പരിപാടി കൂടിയുണ്ട്. അപ്പൊ എനിക്ക് ഈ ആദ്യം ഇത്ര പറഞ്ഞ പടങ്ങളിലെല്ലാം ഞാൻ കഥ കേട്ട് സെലക്ട് ചെയ്ത പടങ്ങളൊന്നുമല്ല. ഓരോ പടം കഴിയും തോറും ഗ്രാജുവലി എന്നെ വിളിച്ചിട്ട് ഒരു പരിപാടി ഉണ്ട്, വന്ന് ഫ്രീ ആണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെടണമെങ്കിൽ ചെയ്യുക. അപ്പോൾ എനിക്ക് എന്താ എനിക്ക് എൻ്റെ തോട്ടിൽ അടുത്ത പടം വേണം, എനിക്ക് ചെയ്യണം എന്നുള്ള തോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ റിപ്പീറ്റ് അടിക്കരുത് എന്നുള്ള മാത്രം എനിക്ക് എപ്പോഴും മനസ്സിൽ വെച്ചൊരു കാര്യമാണ്. ഒരു ക്യാരക്ടർ അടുത്ത ക്യാരക്ടർ ചെയ്യുമ്പോൾ സെയിം സാധനം ചെയ്തിട്ട് കാര്യമില്ല, കാരണം കണ്ടു മടുക്കും ചിലപ്പോൾ. അപ്പം അങ്ങനെ ദൈവാധീനം കൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരെയും ഈ പടങ്ങളെല്ലാം എനിക്കൊരു ലൈക്ക് ഒരു സ്റ്റഡി ക്ലാസ് പോലെയായിരുന്നു. ഓരോ ടൈപ്പ് ക്യാരക്ടേഴ്സും ഓരോ ഡിഫറെൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും ഡയറക്ടർ ആക്ടർ ആവാൻ എനിക്ക് കൂടുതൽ താല്പര്യം, എന്നാലേ എൻ്റെ പെർസ്പെക്റ്റീവാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സും ഡിഫറെൻ്റ് ആയിരിക്കും എന്നുള്ള തോന്നലുണ്ട്. കാരണം അവർ പറയുന്ന ശൈലിയും അവർ പറയുന്ന, ഇപ്പോൾ ജൂണിൻ്റെ ക്യാരക്ടർ ആണെങ്കിൽ അഹമ്മദ് ഇക്കയുടെ പ്രോപ്പർ ശൈലിയാണത്, മൂപ്പര് പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ അഭിനയിച്ചേക്കുന്നത്. പിന്നെ അതിൽ നമ്മൾ കുറച്ചും കൂടി നമ്മളുടെ സ്ഥിരമായിട്ടുള്ള രീതി കൊണ്ടുവരാൻ ശ്രമിക്കും, കാരണം നമ്മളും വളരണമല്ലോ. രോമാഞ്ചമാണെങ്കിലും ജിത്തു ചേട്ടന് പ്രോപ്പർ ഐഡിയ ഉണ്ട് അതിനെപ്പറ്റി എന്താണ് വേണ്ടത്. അപ്പം ഇവർക്ക് ഓൾറെഡി നല്ല ഐഡിയ അമലേട്ടൻ്റെ, പിന്നെ അമലേട്ടനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട് നമുക്ക് ചെയ്യാന്നുള്ളത്, ഇത് മാക്സിമം പ്രൂവ് ചെയ്യാന്നുള്ളൊരു എക്സൈറ്റ്മെന്റിൽ മാക്സിമം ഫുൾ പൊട്ടൻഷ്യൽ ചെയ്ത പരിപാടികളാണ്. അപ്പോൾ ബാക്ക് ടു ബാക്ക് ഇങ്ങനത്തെ നല്ല ക്യാരക്ടേഴ്സ് വന്നതുകൊണ്ടാവാം നിങ്ങളത് നോട്ട് ചെയ്തതും പരിപാടിയായിട്ട് മാറിയത്.
വലിയൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിന്റെ നടുക്കാണ് നിൽക്കുന്നത്. സിനിമയിൽ വലിയ വലിയ ഹിറ്റുകൾ ഉണ്ടായ ശേഷം നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് വരുമ്പോൾ പിന്നീട് സെലക്റ്റീവ് ആകാൻ ശ്രമിക്കാറുണ്ടോ സ്ക്രിപ്റ്റുകൾ കാണുമ്പോൾ?
ആ, ഉറപ്പായിട്ടും. ഇപ്പോൾ ആദ്യത്തെ ഒരു അവസ്ഥയിൽ അങ്ങനത്തെ ഒരു വലിയ സെലക്ഷൻ പരിപാടി എനിക്ക് മാത്രമല്ല മിക്ക ആൾക്കാർക്കും അങ്ങനെ വലിയൊരു സെലക്ഷൻ പ്രോസസ്സ് നടക്കാൻ പ്രയാസമാണ്.
ബുദ്ധിമുട്ടായിരിക്കും.
കാര്യം നമുക്ക് വരുന്ന സ്ക്രിപ്റ്റുകൾ അത്രേ ഉണ്ടാവുള്ളൂ, അത്രയും ഒരുപാട് സംഭവങ്ങളുണ്ടാവില്ല. ഇപ്പം ഞാനും ഇപ്പോൾ ഹണിബിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് സിനിമകൾ വരുന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് എനിക്കങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ പെർട്ടിക്കുലർ ഹണിബി കഴിഞ്ഞപ്പോൾ കുറേ കൊച്ചിക്കാരൻ പയ്യൻ എന്ന് പറഞ്ഞ നേരെ എന്നെ ഫോണെടുത്ത് വിളിക്കുമായിരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് എൻ്റെ ഒരു മനസ്സിൽ എനിക്ക് കൂടുതൽ സിനിമകൾ ചെയ്ത് ആളുകളുടെ ഉള്ളിൽ എന്നെ ഫെമിലിയർ ആക്കണം, ഇങ്ങനത്തെ ഒരാളുണ്ട്, ഇങ്ങനത്തെ ഒരു ആക്ടർ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് കാണിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറേ സിനിമാ സമയം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഓപ്പറേഷൻ ജാവ എന്നൊക്കെ പറഞ്ഞ സിനിമകൾ വന്നപ്പോഴാണ് ഇപ്പോൾ വേറെ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആളുകൾ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയത്. ജാനമനും കൂടി കഴിഞ്ഞപ്പോഴായിരുന്നു കുറച്ചും കൂടി ക്യാരക്ടേഴ്സ് എനിക്ക് വന്നു തുടങ്ങിയത് തന്നെ.
സിനിമയിൽ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു ഏരിയ ഉണ്ടോ സിനിമ ആക്ടിങ് അല്ലാതെ?
അങ്ങനെ ആക്ടിങ് ഇത് തന്നെ ഒന്ന് ശരിയാക്കി കൊണ്ടോട്ടെ.
ഇല്ല.
അല്ല, ആവാ, നമുക്കിപ്പോ ഇപ്പൊ ചിന്തയിൽ ആക്ടിങ് തന്നെയാണ്.
ആവാം, ആവാതിരിക്കാം. ഇപ്പൊ ചിന്തയിൽ ഇത് മാത്രമേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ഇപ്പോൾ സിനിമയിൽ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം അതാണ്. ഇപ്പോൾ നമുക്ക് സിനിമാറ്റോഗ്രഫി അവരുടെ പുറകെ നിന്ന് അവരുടെ കാര്യങ്ങൾ പഠിക്കാനും ഭയങ്കര രസമാണ്.
നമുക്ക് ആക്ടേഴ്സിനെ കൂടുതൽ സുഖം അത്.
ഡയറക്ഷൻ ടീമിൻ്റെ സുഖമാണ്
എഡീസും ബാക്കി ആൾക്കാർ ഓട്ടോ ഇരിക്കും എല്ലാ കാര്യത്തിലും.
നമ്മൾക്ക്. പക്ഷേ കുറച്ചും കൂടി സമയം കിട്ടും, ഇത് ഇവരെന്താണ് ചെയ്യുന്നത്.
ഡയറക്ടറിന്റെ കൂടെ എന്താണ് പ്ലാൻ ചെയ്യണേ
അപ്പം നമ്മളും അതും മാക്സിമം അവരുടെ കൂടെ ഇരുന്ന് ചില സമയത്ത് സിനിമാറ്റോഗ്രാഫറിൻ്റെ കൂടെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉപയോഗിക്കുന്നത്, നമുക്ക് അത്ര ചോദിക്കാനുള്ളൊരു ഫ്രീഡവും കാര്യം എല്ലാം നമുക്ക് അവിടെ കിട്ടും. അപ്പം അത് ഭയങ്കര ഒരു രസമുള്ള ഒരു പരിപാടിയാണ്.
നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു തരുകയും ചെയ്യും.
അതെ, ഇവിടെ
മറ്റേത് പടാ.
നമ്മളുടെ 80s 90s കിഡ്സിൻ്റെ ഒക്കെ പ്രൊഫൈൽ പിക്ചറിൽ ഇപ്പം രണ്ടുപേരും കൂടി ആഡ് ആയിട്ടുണ്ട്, വൈഫും കുട്ടിയും. അപ്പോൾ ബാലുവിൻ്റെ ഒക്കെ സിനിമകൾ കാണുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും കൊച്ചിയിലൊക്കെ ടിപ്പിക്കൽ ഒരു പയ്യൻ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആ ഒരു ഇമേജ് ആണ്. ഇനി അങ്ങനെയല്ല റിയൽ ലൈഫിലെങ്കിൽ പോലും നമ്മളുടെ മനസ്സിലുള്ളത്. കുട്ടി വന്ന ശേഷം രണ്ടുപേരുടെ അടുത്തുള്ള ക്വസ്റ്റ്യനാണ്, കുഞ്ഞ് വന്ന ശേഷം ലൈഫിൽ വന്നിട്ടുള്ള ഒരു ചിന്തകളിൽ വന്നിട്ടുള്ള പറഞ്ഞ നമ്മുടെ ഒരു സോ കോൾഡ്
ഞങ്ങളുടെ കുട്ടികൾ ഇപ്പോഴും മാറിയിട്ടില്ല.
തന്ത വൈബൊക്കെ വരേണ്ട സമയമായല്ലോ, വന്നോ, എന്താ അവസ്ഥ?
പിന്നെ നമ്മളെക്കാട്ടും കൂടുതൽ പ്രശ്നം നാട്ടുകാർക്കാണ് തന്തയ്ക്ക് വന്നില്ല എന്നുള്ള ചിന്തയില്.
അത്
എന്താണ് കുഞ്ഞുങ്ങളും കൂടെ ലൈഫിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ക്യാരക്ടറിനുണ്ടായ ഒരു പ്രധാനപ്പെട്ട ചേഞ്ച്?
അങ്ങനെ ക്യാരക്ടർ
പറയാൻ പറ്റാത്ത പ്രശ്നം.
പറയാൻ പറ്റാത്ത.
എടുത്തയാട്ടം, ദേഷ്യം ഒക്കെ കുറയ്ക്കേണ്ടി വന്നു.
അതൊക്കെ
റാഷ് ഡ്രൈവിങ് കുറച്ച്, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് വണ്ടി ഓടിക്കാം. ഇല്ല, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഓടിക്കും, വെറുതെ പറഞ്ഞാണ്. സന്തോഷം കൂടുതൽ. നമുക്ക് എന്ത് ടെൻഷനും എന്ത് തല പൊളിയണ സീനുണ്ടെങ്കിലും വീട്ടിൽ ചെന്ന് ഈ സാധനത്തിന്, സാധനമല്ല കൊച്ചിനെ കണ്ടു കഴിയുമ്പോൾ, അല്ല ഞാൻ അങ്ങനെ വിളിക്കണേ അൻവിപ്പെണ്ണിനെ എപ്പോഴും നമ്മൾ കൊച്ചി സ്ലാങ്ങിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും.
നമ്മളങ്ങനൊക്കെ തന്നെ.
ആ അതെ, ചിരിച്ചപ്പോൾ മനസ്സിലായി.
Thank you.
അപ്പോൾ ഇവളെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മളവിടെ മറ്റേ മെൽറ്റായി നമ്മൾ മറ്റേ ചിൽ പീസ്ഫുൾ മൈൻഡിലേക്ക് പോകും. പിന്നെ അവളായിട്ട് ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കുക. പിന്നെ മറ്റേ സെക്കൻഡ്സിലാണ് വളർന്നുകൊണ്ടിരിക്കണേ. ഒരു ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഐറ്റം വലുതാവും, അടുത്ത ലെവലിലേക്ക് എത്തും.
അതിന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ആ,
ഇത് ഏതാ കൊച്ചെന്നൊക്കെ ആലോചിച്ചു വേറെ സംസാരമൊക്കെ തുടങ്ങും.
എത്ര വയസ്സായി?
അടിപൊളിയാ. ഇപ്പൊ 4.
4 വയസ്സായി. ബിടെക് സിനിമ ഇറങ്ങിയ സമയത്ത് ബാലചേട്ടൻ ഏതോ ഇന്റർവ്യൂ, അർജുൻ ചേട്ടൻ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അശോകൻ ചേട്ടൻ ഈ പടം കണ്ട ശേഷം ചേട്ടൻ മരിക്കുന്ന സീനെത്തിയപ്പോൾ കരഞ്ഞു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ആളെന്തായാലും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറിന് ഡെഫിനറ്റ്ലി അറിയാം അതിന്റെ ബിഹൈൻഡ് the scenes എന്താണ്, സിനിമയിൽ എന്താണ്. പക്ഷെ ഒരു മകൻ അച്ഛൻ റിലേഷൻ ആയിരിക്കാം ചിലപ്പോൾ അവിടെ വർക്കൗട്ട് ആയത്.
കണക്ഷൻ വൈസ് പറയുകയാണെങ്കിൽ നമ്മളധികം അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല. നമ്മൾ സംസാരിക്കണമെങ്കിൽ തന്നെ കൂടുതലും സിനിമേനെ പറ്റിയാണ് എപ്പോഴും. പിന്നെ വിളിക്കുമ്പോൾ എന്തായി ഷൂട്ട് എന്തായി, നീ എങ്ങനെയെന്നല്ലേ ചോദിക്കണേ, ഷൂട്ട് എങ്ങനെ പോകുന്നു, ആ മുടക്കൊന്നും ഇല്ലല്ലോ, ഓക്കെ, ഇന്ന സീൻ നന്നായിട്ട് വന്നിട്ടുണ്ട്, ആ അടിപൊളി, പൊളിക്ക് പൊളിക്ക്, ഇതാ ഷൂട്ട് നന്നായിട്ട് പോയിട്ടുണ്ടോ, നീ ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള പരിപാടിയാണ് മൂപ്പർക്ക് അറിയേണ്ടത് മേജർലി. പിന്നെ ഇടയ്ക്കൊക്കെ ചോദിക്കും ഭക്ഷണം കഴിച്ചോ, സുഖമാണോ എന്നുള്ള പരിപാടി. സിനിമ തന്നെയാണ് ഇപ്പം ലൈഫ്. അപ്പം അതുകൊണ്ട് അത് ഇപ്പം ഇത്രയും വൃത്തിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്.
നടൻ എന്ന രീതിയിൽ ആളുടെ അടുത്ത് കണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താ? അത് അർജുൻ ചേട്ടൻ ലൈഫിലേക്ക് എടുത്തിട്ടുണ്ടോ?
കൃത്യനിഷ്ഠ അത് ഏറ്റെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. അത് ഭയങ്കര ഭയങ്കര ടൈം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരാളാണ്. ഒരു സമയം പറഞ്ഞാൽ ആ സമയത്തിന് 5 മിനിറ്റ് മുമ്പെങ്കിലും റെഡി ആയിട്ട് സ്ഥലത്തെത്തുക. നേരത്തെ ഇറങ്ങിയാലും കുഴപ്പമില്ല, വൈകരുത് എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്, വെറുപ്പാണ് അച്ഛന്. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാ, അച്ഛനിപ്പോൾ ഫുൾ ടൈം കണ്ണടയും വെച്ചോണ്ട് ഈ സീനാണ് വീട്ടിൽ ഫുൾ ന്യൂസും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയാണ്.
ആ അശോകൻ ചേട്ടനോട് അന്ന് അഭിനയിച്ച ആളുകളൊക്കെ ഇപ്പം
അപ്പോൾ അല്ല, ഏറ്റവും കോമഡി ഇതാണ്, ഇവരൊക്കെ അച്ഛൻ്റെ കൂട്ടുകാരായിരുന്നു ആദ്യം.
എനിക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
സത്യം, ഗണു, ആസിക്ക, ബാലുച്ചേട്ടനൊക്കെ അച്ഛൻ്റെ കൂട്ടുകാരായിരുന്നു.
ആണോ?
ഞങ്ങള് അശോകന്റെ ഫ്രണ്ട്സാണ്. അപ്പൊ
ഇപ്പൊ നോക്കാൻ പറ്റില്ല അച്ഛനെ അത്.
അത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് അശോകന്റെ കൂട്ടുകാരായിട്ട് ഇരിക്കാൻ പറ്റിയിട്ട് എന്റെ കൂട്ടുകാരായിട്ട്
ആ. അതെന്തായിരുന്നു ആ സൗഹൃദത്തിന്റെ ഒരു കഥ?
അല്ല, നമ്മള് സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
സൗഹൃദ കഥ ഒന്നുമില്ല, സിനിമ ഒരുമിച്ച് അഭിനയിച്ച് പിന്നെ
പിന്നെ കൂടെ
ഓ അങ്ങനെ.
ലാലങ്ങളായിട്ടൊക്കെ എന്താണ്
അങ്ങനെ വന്നോണ്ട് ഞങ്ങളൊരു ഷോനും പോയിട്ടുണ്ട്, US-ലൊരു ഷോന് ഞങ്ങള്.
അമേരിക്കൻ്റെ
അപ്പോൾ ഒരേ വണ്ടിയിൽ ഇത്രയും US മൊത്തം ഒരു ഷോ
ഉം.
ഒരു മാസത്തോളം ഒരുമിച്ച് ഉണ്ടാകുമ്പോഴുള്ളൊരു
ഉണ്ടായിരുന്നു, ഒരു മാസത്തോളം ഒരുമിച്ചുണ്ടായി. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെ പോലെ തന്നെയായിരുന്നു എല്ലാവരും. പക്ഷെ ഞങ്ങളായിട്ട് ഭയങ്കര രസമുള്ളൊരു ബന്ധമായിരുന്നു. പക്ഷെ ഇപ്പോഴും നമുക്കത് ഫീൽ ചെയ്യാം. ഇപ്പൊ അശോകേട്ടൻ ചിലപ്പോൾ ഇവൻ്റെ അടുത്ത് അത്ര ഇതായിട്ട് ചിലപ്പോൾ പറഞ്ഞ ഇവൻ്റെ ഇതിനെക്കുറിച്ച് അത്ര പ്രൗഡാണെന്ന് ഇവൻ്റെ അടുത്ത് ചിലപ്പോൾ നേരിട്ട് അച്ഛൻ മോൻ്റെ അടുത്ത് പറയില്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര കാര്യമായിട്ട് ഇല്ല നന്നായിട്ടുണ്ട് പരിപാടികൾ, ആ ഭയങ്കര പ്രൗഡാണ്.
ആ.
ഞാൻ ചിലപ്പോ മറ്റേ സാധനം എടുക്കും, ആ ഓക്കെ എന്നൊക്കെ അടിച്ചു പോകും, അങ്ങനെ പേടിയാണ്.
അങ്ങനെ കാര്യായിട്ട് പുകഴ്ത്തിയത് ഏത് സിനിമ കണ്ടിട്ടാ?
അങ്ങനെ റാൻഡം ടോക്കില് പറഞ്ഞു പോകുന്നുള്ളൂ, അല്ലാണ്ട് മറ്റേ വിളിച്ച്
അല്ല, അശോകേട്ടൻ മിക്ക സിനിമ റാൻഡം ടോക്കിൽ സംസാരിക്കാറുണ്ട്.
അഭിമാനിക്കുന്നുണ്ടല്ലേ?
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അഫ്കോഴ്സ് അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്.
രോമാഞ്ചം കഴിഞ്ഞപ്പോ ഭയങ്കര ഭയങ്കര അതെ.
രോമാഞ്ചമൊക്കെ ഭയങ്കര ഭയങ്കര പ്രൊമോഷനായിരുന്നു തിയേറ്ററിന്റെ പുറത്ത്. രോമാഞ്ചം, ഈ ഭ്രമയുഗം, പിന്നെ പ്രണയവിലാസം അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ്.
ഉം ഉം ഉം.
ആ അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ പരിപാടികൾ. ദേഷ്യമൊക്കെ പെടും, എന്തുകൊണ്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യും, എൻ്റെ അടുത്തല്ല പ്രൊഡക്ഷൻ ടീമിനെ വിളിച്ചൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മുപ്പർക്ക് നല്ല പടങ്ങൾ വരുമ്പോ എന്തുകൊണ്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു തോട്ട് വരുമ്പോഴുള്ള ഫ്രസ്ട്രേഷൻ ആണ്. ഞാൻ പറയാം, സിനിമ തന്നെയാണ് ഇവരെല്ലാവരും, ലാലങ്ങളുടെ എല്ലാവരും തലയിലും നമ്മളെല്ലാവരും തലയിലും സിനിമ തന്നെയാണ്.
ഉം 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 ഉം. ഇതുവരെ ചെയ്യാത്ത ഒരു ടൈപ്പ് ഓഫ് സിനിമ, ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറൊക്കെ ആയിരുന്നു ഭ്രമയുഗത്തിലുണ്ടായിരുന്നത്. ആ ഒരു പ്രോജക്റ്റ് മുമ്പിൽ വന്നപ്പോൾ തൊട്ട്, അല്ലെങ്കിൽ അത്രയും സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു സിനിമ, മമ്മൂക്കയെ പോലൊരു ആക്ടർ വരുന്നു, ആ സിനിമയ്ക്ക് വേണ്ടി അർജുൻ അശോകൻ എന്ന ആക്ടർ എടുത്തിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു?
സത്യം പറഞ്ഞാൽ അതിനൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റണ്ടായില്ല. കാരണം ഇത് നമുക്ക് പ്രിപ്പയർ ആണെങ്കിൽ റെഫറൻസ് ആയിട്ട് എന്തെങ്കിലും കാണണ്ടേ. ഇത് യൂട്യൂബിൽ അടിച്ചിട്ടൊന്നും കിട്ടണ്ടായില്ല ഇതിനെപ്പറ്റി. ഞാൻ നോക്കിയെന്ന് വെച്ചാൽ ആദ്യം നോക്കി ഇവരുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡ്രസ്സിങ് സ്റ്റൈൽ അല്ലെങ്കിൽ ഇവരുടെ പോസ്റ്റേഴ്സ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഒരു ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ പണ്ട് നാടകത്തിലൊക്കെ കണ്ട പാണൻ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്നുള്ള സാധനവും പിന്നെ പണ്ടത്തെ സിനിമയിലൊക്കെ ഉണ്ട്, അതിൽ ചെറിയൊരു ഓവറാക്കാത്ത രീതിയിൽ ഹഞ്ചൊക്കെ പിടിച്ച് ചോദിച്ച് സംസാരിച്ചിട്ടൊക്കെയാണ്.
ഉം, ഉം.
രാഹുൽ, ഞാൻ പറഞ്ഞേ, രാഹുലേട്ടനെ ഡയറക്ടറിനൊക്കെ പ്രോപ്പർ വിഷൻ ഉണ്ട്.
ഉം.
അപ്പൊ അവര് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ മനസ്സിലാവും അവർക്ക് വേണ്ടത് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡെലിവറി അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് പോസ്റ്റേഴ്സ് ആണെന്നുള്ളത്. അപ്പൊ അതിൽ നമ്മളും മാക്സിമം നമുക്കൊരു ട്രാക്കിലായി കഴിഞ്ഞാലേ നമുക്ക് അതിനെ വർക്ക് ചെയ്യാൻ കൂടുതൽ പറ്റുള്ളൂ. ഒരു 3-4 ദിവസം കൊണ്ട് നമ്മളൊന്ന് ചെയ്ത് ചെയ്ത് ചെയ്തൊന്ന് ഫലമായി കഴിഞ്ഞിട്ട് പതുക്കെ നമുക്ക് നമ്മുടെ പരിപാടികളിലേക്ക് ഇറങ്ങാം. അങ്ങനെയാണ് എൻ്റെ ഒരു പ്രോസസ്സ്.
അതിനുശേഷം ആ സിനിമയ്ക്ക് ശേഷം ഒരുപാട് ആളെ ഡെഫിനറ്റ്ലി അപ്രീസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും.
ആ പടത്തിന് മാത്രമേ വിളിച്ചിട്ടുള്ള ആൾക്കാരെന്നെ സത്യം, അല്ലെങ്കിൽ ഇവർ മാത്രമേ വിളിക്കുള്ളൂ എല്ലാ പടം കഴിഞ്ഞാൽ.
ഇപ്പോഴും
കൂടുതൽ ആൾക്കാർ എന്നെ വിളിച്ചേക്കണ ഭ്രമയുഗം കഴിഞ്ഞ ശേഷം.
മനസ്സിൽ ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു വേർഡ് എന്താണ്? ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതോ ഏറ്റവും അടുത്ത ആളുകൾ തന്നൊരു അപ്രീസിയേഷനോ?
എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സൗബിക്ക വിളിച്ച്, സൗബിക്കും ഗണുവൊക്കെ വിളിച്ച് എനിക്ക് ഉമ്മ വന്നായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ ഇപ്പോഴും എനിക്ക് അതിനു മുമ്പ് ചാക്കോച്ചൻ വോയിസ് നോട്ട് അയച്ചിട്ടുണ്ടായി.
അത് കേൾപ്പിക്കാനൊന്നുമല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലിരിക്കണത് ഫഹദ് ഖാൻ മെസ്സേജ് അയച്ചു ഒരു ദിവസം രാവിലെ, bro been hearing great things about you, can't wait to watch the film fly high brother എന്ന് പറഞ്ഞിട്ട് ഫഹദ്.
ഉം.
അത് എനിക്ക് മറ്റേ ലോട്ടറി അടിച്ച അവസ്ഥയായിരുന്നു ആ ദിവസം. ഞാൻ പിന്നെ ഉറങ്ങിയിട്ടില്ല, ഇതിങ്ങനെ വെച്ചിട്ട് നടക്കണായിരുന്നു മൊത്തം. അപ്പൊ ഇത് ഇവരെ വായ ഇവര് ഇത്രയും ലൈക്ക് അത്രയും നല്ലൊരു ആക്ടേഴ്സാണ് ഇവരൊക്കെ.
ഉം.
അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ പടത്തിനെ പറ്റി കേട്ട് ഇവരിങ്ങനെ പടം കണ്ട് അല്ലെങ്കിൽ അറിഞ്ഞിട്ട് റെസ്പോണ്ട് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ വലിയ കാര്യമാണ്. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു മൈൽ സ്റ്റോൺ ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെന്തോ ചെയ്യാൻ ശ്രമിക്കുന്നത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്.
മനസ്സിലങ്ങനെ എന്താ നെക്സ്റ്റ് ലെവൽ അല്ലെങ്കിൽ 2025-ൽ എന്തായിരിക്കും?
എനിക്ക് ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള 2-3 പടങ്ങളാണ് ഇപ്പൊ ചെയ്തു വെച്ചേക്കുന്നത്.
ഉം.
ബ്രൊമാൻസ് എന്ന പടം, ഇപ്പൊ സുമതി വളവ് ഞങ്ങൾ ഒരുമിച്ച് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
പിന്നെ ഷെബിൻ ബക്കർ, നിങ്ങളുടെ ദുബായ്ക്കാരൻ തന്നെ, മൂപ്പര് പ്രൊഡ്യൂസ് ചെയ്യുന്ന, എന്നെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൂന്നാമത്തെ പടം.
ഉം.
അത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പരിപാടി. അത് ഔട്ട് ലുക്ക് ഫസ്റ്റ് ലുക്ക് ഒന്നും ഇടാത്തതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല.
ഉം. ഉം.
കുറച്ച് അതിനുവേണ്ടി കുറച്ച് പ്രിപ്പറേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട് ആ പടത്തിന് വേണ്ടി. അപ്പം അതിൻ്റെ ഫസ്റ്റ് ലുക്ക് വരുമ്പോൾ അറിയാൻ പറ്റും എന്താണ് ആ പരിപാടി എന്നുള്ളത്. അത് കുറച്ചധികം ഇമോഷനിലൂടെ പോകുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വേരിയേഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ 3 പരിപാടികളാണ് മേജർലി ഞാൻ ലുക്ക് ഫോർവേഡ് ചെയ്തത്.
മനസ്സിൽ
പിന്നെ കഴിഞ്ഞ വർഷം ചെയ്തതാണ് ഞങ്ങൾ എന്ന് സ്വന്തം പുണ്യാളൻ
ബാലുചേട്ടനെ സംബന്ധിച്ച് 2025.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ദിലീപ് എണ്ണ കേട്ടിൽ ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്, ഭയം ഭക്തി ബഹുമാനം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടും കുറച്ച് ദിവസം കൂടി ഉണ്ട് ബാക്കി. പിന്നെ അച്ചുവും ആയിട്ട് നമ്മൾ സുമതി വളവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സുമതി.
നല്ല രസമായിട്ട് സിനിമയുടെ ഷൂട്ട് പോകുന്നു. അതും ഒരു കാലഘട്ടം പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു രസമുണ്ട് മൊത്തത്തിൽ ഷൂട്ടും. പിന്നെ നമ്മൾ ചെയ്ത് വെച്ച് ഇറങ്ങാൻ വേണ്ടി പോകുന്ന ഇപ്പോൾ പുണ്യാളൻ തന്നെയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു പണ്ടത്തെ സിനിമകൾക്ക് അത്രയും ഒരു അപ്രീസിയേഷൻ കിട്ടാതിരുന്നത് അതിൻ്റെ ഒരു റീച്ചിൻ്റെ പ്രശ്നമായിരിക്കാം, സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഇല്ലാത്തത് കൊണ്ടാവാം എന്ന് പറഞ്ഞു.
എനിക്ക് എൻ്റെ ആയിട്ട് നമ്മൾ മലയാളികൾ ആക്ച്വലി തമിഴ് കാണും, ഹിന്ദി കാണും,
ഉം.
നമ്മളുടെ ലാംഗ്വേജ് മാത്രം അത് വേറെ സ്ഥലത്ത് ഈ കുറച്ചാളായിട്ടുള്ള വൈഡ് റിലീസിങ് പരിപാടിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട്.
ഉം.
അതെ,
ബാക്കിയെല്ലാം പണ്ടൊക്കെ മറ്റേ നമ്മുടെ എറണാകുളത്ത് ശ്രീധർ എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ട്, ഹിന്ദി പടം ഇംഗ്ലീഷ് പടം ഓടുന്ന തിയേറ്റർ അതായിരുന്നു.
ഉം.
പക്ഷെ എല്ലാ പിന്നെ എപ്പോഴും ഫുള്ളല്ലേ.
നമ്മളെല്ലാവരും പോയി കാണുകയും ചെയ്യും, ഫുൾ ഹൗസ്ഫുള്ളായിരുന്നു അവിടെയൊക്കെ. അപ്പൊ ഇപ്പോഴും മറ്റേ പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഭയങ്കര ഈസിയായി,
ഈ ഈസിയായി എല്ലാവർക്കും ഒരു ആക്സസ് ആയി. പക്ഷേ അതിൻ്റെ ഒരു പീക്ക് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നെഗറ്റിവിറ്റിയും അതിനനുസരിച്ച് തന്നെ ഈക്വലി വരുന്നുണ്ട്.
ആക്സസ് ആയി.
ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയും പല പല പ്രോജക്റ്റുകളെയും ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളും ഒക്കെ അതിൽ ചിലപ്പോൾ ഇല്ലാതായി പോയിട്ടുണ്ട്. പക്ഷെ ചില സൈഡ് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഒന്നും ഈ പറയുന്ന നെഗറ്റിവിറ്റി നോക്കിയിട്ടല്ല സിനിമ കാണുന്നതും. നിങ്ങൾ അതിനെ എങ്ങനെയാണ് ഒന്ന് അനലൈസ് ചെയ്യുക?
അല്ല, എല്ലാത്തിനും രണ്ട് അതിൻ്റെ മുഖമുണ്ടല്ലോ, നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ.
നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇതിന് ഈ പറഞ്ഞ റീച്ച് ഒരു വലിയൊരു പോസിറ്റീവ് കാര്യമാണ്. അങ്ങനെ തന്നെ പല നെഗറ്റീവുകളുണ്ടാവും. അപ്പോൾ നമ്മൾ എടുക്കേണ്ടതല്ല എടുക്കുക.
നമുക്ക് എടുക്കേണ്ടത് എടുക്കുക. നെഗറ്റീവ് നല്ല നല്ല എന്ന് വെച്ചാൽ നമുക്ക് തെറ്റ് പറ്റിയതാണ് എന്ന് മനസ്സിലാക്കുന്ന കാര്യം നമുക്ക് തിരുത്തേണ്ടതാണെങ്കിൽ ആ നെഗറ്റീവ് എടുത്തിട്ട് അടുത്തതിലേക്ക് തിരുത്താൻ നോക്കുക. ഇതൊരു ആവശ്യമില്ലാണ്ട് ആൾക്കാർ വെറുതെ ചൊറിയാനാണെങ്കിൽ അത് എടുക്കാണ്ട് പോവുക.
വെറുതെ ചൊറിയുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, അത് അവരെ ചൊറിഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ വഴി ഇങ്ങനെ നോക്കി.
ചൊറിഞ്ഞോണ്ട്. ഒരുപാട് സന്തോഷം ചേട്ടാ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന്. പുണ്യാളൻ ഇന്ന് സ്വന്തം പുണ്യാളൻ ഒരു വലിയ സക്സസ് ആവട്ടെ.
Yes,
All the best.
Thank you.
thank you very much.